ശിവാനി. രചന അവതരണം ഋതു. നാളത്തെ എക്സാമിന് വേണ്ടി എല്ലാം പഠിച്ചതാണെങ്കിലും ശിവാനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ വെച്ച് ഉണ്ണി രണ്ട് തവണ മോക്ക് ടെസ്റ്റ് വെച്ചു. അതിലൊക്കെ നല്ല മാർക്ക് കിട്ടിയെങ്കിലും വല്ലാത്ത വെപ്രാളം. ഭക്ഷണം കഴിച്ച് വീണ്ടും പുസ്തകത്തിന് മുന്നിൽ ഇരിക്കാൻ തുനിഞ്ഞ ശിവാനിയെ ഉണ്ണി തടഞ്ഞു. മതി, രാവിലെ തുടങ്ങിയതല്ലേ, ഇത്രയും മതി, നന്നായി ഉറങ്ങണം, വാ. പുസ്തകം മടക്കി വെച്ച് ഉണ്ണി ശിവാനിയെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. കട്ടിലിലേക്ക് ഇരുത്തിയപ്പോൾ അവനിൽ നിന്ന് ശിവാനി ഒഴിഞ്ഞു മാറി. ചെറുചിരിയോടെ ഡോറടച്ച് ചുമരും ചാരി അവളെ തന്നെ നോക്കി നിന്നു. നാളെ എനിക്ക് എക്സാം തുടങ്ങുവാ. അതിന്? അതിന് എനിക്കുറങ്ങണം. വേണ്ടെന്ന് ഞാൻ പറഞ്ഞോ? അവൾ കുറുമ്പോടെ ഉണ്ണിയെ നോക്കി. അവളുടെ ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി. നിനക്കിപ്പോഴും എന്നെ പേടിയാണോ ശിവ? അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി. താടി പിടിച്ചുയർത്തിയപ്പോൾ പിടപ്പോടെ മിഴികൾ വെട്ടിച്ചു. ഇങ്ങനെ പേടിക്കാൻ മാത്രം ഞാൻ ഒന്നും ചെയ്യൂല ശിവ. ചുവന്ന അധരങ്ങളെ രണ്ട് വിരലുകളിലുമായി പിടിച്ചു വലിച്ചുകൊണ്ടവൻ കടിച്ചെടുത്തു. അവൻ്റെ ഇടുപ്പിൽ രണ്ട് കൈയും ചേർത്ത് മുറുക്കിക്കൊണ്ട് ശിവാനി തന്നിലുയരുന്ന വികാരങ്ങളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ചുണ്ടുകളെ മറികടന്ന് പല്ലുകൊണ്ടവൻ നാവിനെ പിടിച്ചെടുത്തു. അവളുടെ കണ്ണു മിഴിഞ്ഞു വരുന്നത് കണ്ട് അവനിൽ ആവേശം പടർന്നു കറി കയറിയെങ്കിലും പണിപ്പെട്ട് നിയന്ത്രിച്ചു. കിതച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചായുന്ന പെണ്ണിനെ പ്രണയം കൊണ്ട് ഭ്രാന്ത് പിടിപ്പിക്കാൻ തോന്നി. വാ കിടക്കാം. അവളുടെ പുറത്തായി പതിയെ തട്ടിക്കൊണ്ട് ഉണ്ണി അവളുടെ ചെവിയിലായി പറഞ്ഞു. ബനിയൻ ഊരി മാറ്റിക്കൊണ്ടവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറയാറില്ലേ ശിവ? ചൂരിദാറിൻ്റെ ടോപ്പ് വലിച്ചൂരി എറിയുമ്പോൾ അവൻ കുറുകി. ശിവാനി കുളിച്ചിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ശരീരത്തിലെ ഇളം തണുപ്പ് അവൻ്റെ ചൂടുള്ള നെഞ്ചിലേക്ക് പടർന്നു. അതറിഞ്ഞ പോലെ രണ്ടുപേരിലും മിന്നൽ പിണറുകൾ പുളഞ്ഞു. ശിവ, അന്നത്തെ ദിവസം ഓർമ്മയുണ്ടോ? ഏതെന്ന രീതിയിൽ ശിവാനി അവൻ്റെ മുഖത്തേക്ക് തലയുയർത്തി നോക്കി. ഈ മുറിയിൽ ഞാനും നീയും ഇതുപോലെ കിടന്ന ദിവസം അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവൂല. ആദ്യമായിട്ടാണ് നീ എൻ്റെ കൂടെ അങ്ങനെ ചേർന്ന് കിടക്കുന്നേ. ആരും കാണാതെ ഒളിച്ചു വന്ന് ഞാൻ എത്ര തവണ ഇവിടെയൊക്കെ ഉമ്മ വെച്ചിട്ടുണ്ടെന്നറിയോ? ശിവാനിയുടെ കവിളിലും ചുണ്ടിലുമായി അവൻ മൃദുലമായി തടവി. കള്ളൻ, അവൾ പതിയെ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ശിവാനിയെ വലിച്ചിട്ടു.
അതല്ലാതെ എനിക്ക് വേറെ വഴിയില്ലല്ലോ. പക്ഷേ അന്നങ്ങനെ നിന്നെ കണ്ടപ്പോൾ ഇനി ഒരിക്കലും ഈ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റരുതേ എന്ന് തോന്നിപ്പോയി. വേറൊന്നും ഞാൻ ഓർത്തില്ല. അന്ന് ഞാൻ അനുഭവിച്ച വേദന ഉണ്ണിയേട്ടന് മനസ്സിലാവില്ല. എന്തിന് വേദന? കൂടെ ഞാനല്ലേ, എൻ്റെയല്ലേ, എൻ്റെ മാത്രം. നെറുകയിൽ ചുംബിച്ചപ്പോൾ ശിവാനിയിൽ ഒരു പുഞ്ചിരി വന്നു നിറഞ്ഞു. അണിവയറിലൂടെ അവൻ്റെ കൈകൾ അലഞ്ഞു നടന്നു. അത് പെട്ടെന്ന് നിശ്ചലമായി. അവളുടെ ചങ്കിടിച്ചു. ശിവ. പൊക്കിൽ ചുഴിയുടെ താഴേക്ക് പടരുന്ന വിറക്കുന്ന വിരലുകളുടെ മാന്ത്രികതയിൽ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ശിവ. അവൻ ഒന്നൂടെ വിളിച്ചു. കുറുകിക്കൊണ്ടവൾ വിളി കേട്ടു. ഇടത് ചെവിയെ നുണഞ്ഞുകൊണ്ടവൻ ചോദിച്ചു, ശിവ, ഞാൻ ഞാനൊന്ന് തൊട്ടോട്ടെ? വിറക്കുന്ന വിരലുകളുടെ ചലനം കൂടുതൽ താഴേക്കിറങ്ങിയപ്പോൾ അവൾ കണ്ണുകൾ ഞെട്ടലോടെ തുറന്നു. ശരീരമാകെ ഒന്ന് ഉലഞ്ഞുപോയി. ഒരു നിമിഷം വൈകിക്കാതെ ആ കൈകളെ രണ്ട് കൈയും ചേർത്ത് തടഞ്ഞു. വേണ്ട, എനിക്ക് പറ്റില്ല. അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് ശിവാനി തിരിഞ്ഞു കിടന്നു. ഉണ്ണിയെ അത് ഏറെ വേദനിപ്പിച്ചു. അവൻ എഴുന്നേറ്റ് ശിവാനിയെ മടിയിലായി ചേർത്ത് കിടത്തി. ഡാ, ഞാൻ ചോദിച്ചെന്നേയുള്ളൂ, സോറി, പിണങ്ങല്ലേ. അങ്ങനെയൊന്നും തിരിഞ്ഞു കിടക്കില്ലടി, എനിക്ക് സഹിക്കാൻ പറ്റില്ല. കഴുത്തിടുക്കിലെ സുഗന്ധം വലിച്ചെടുത്ത് പറയുമ്പോൾ അവൾ ഏങ്ങിക്കൊണ്ട് അവനോട് കൂടുതൽ ചേർന്ന് തിരിഞ്ഞു കിടന്നു. ഇപ്പോൾ ഒന്നും വേണ്ട ഉണ്ണിയേട്ടാ, എനിക്ക് എനിക്ക് പേടിയാ. അത് പറയുമ്പോഴേക്കും അവൾ വിതുമ്പിപ്പോയിരുന്നു. ഉണ്ണി ശിവാനിയുടെ മുഖം കൈക്കുള്ളിൽ വാരിയെടുത്തു. ശിവ, കരയല്ലേ പ്ലീസ്. നിന്റെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല. സോറി, പെട്ടെന്ന് എനിക്കങ്ങനെയൊക്കെ. കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ രണ്ട് വിരലുകൾ കൊണ്ട് അവൻ തുടച്ചു കൊടുത്തു. എന്നിട്ട് തൻ്റെ നെഞ്ചിലായി ആ കുഞ്ഞുമുഖം ചേർത്ത് വച്ചു. ഉറങ്ങിക്കോ ശിവ, വേറൊന്നും ഓർക്കണ്ട. അവളും രണ്ട് കൈകൊണ്ടും അവനെ ഇറുകെ പുണർന്നു. പതിയെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത് നോക്കി അവൻ കണ്ണുകളടച്ചു. എല്ലാം ഓക്കെ അല്ലേ? സിദ്ധാർത്ഥ് നന്ദകുമാറിൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടെ ഉറപ്പിക്കാനായി ചോദിച്ചു. എല്ലാം സെറ്റാണ്. ഇതിലവൻ വീഴും. കുറച്ചു കാലം എന്തായാലും അകത്ത് കിടക്കും. കുറേ പഴയ കണക്കൊക്കെ തീർക്കാനുണ്ടെനിക്ക്. സ്റ്റേഷനിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടട്ടെ, അവൻ്റെ വാരിയെല്ല് ഞാൻ ഊരിയെടുക്കും. അവൻ അകത്തായാലേ അവളെ കിട്ടൂ. നിധി കാക്കുന്ന ഭൂതം പോലെ സൂക്ഷിച്ചു വെച്ച മുതലല്ലേ.
അന്നെൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ നിന്ന് മുഖത്തേക്ക് അടിച്ചത് ചത്താലും ഞാൻ മറക്കൂല. എൻ്റെ കയ്യിൽ കിടന്ന് പെടയും അവള്. ആയിരം ഇരട്ടി വേദന ഞാൻ കൊടുക്കും. സിദ്ധാർത്ഥ് തൻ്റെ കവിൾ തടവി മുഷ്ടി ചുരുട്ടി. ഡാ, കൊന്നു കളഞ്ഞേക്കരുത്, ബാക്കി വെച്ചേക്കണം. ഞാൻ കുറച്ചു കാലമായിട്ട് കൊതിച്ചു കൊതിച്ച് അങ്ങനെ നിന്നതാ. ഒരു ഗ്ലാസ് മദ്യം ഒറ്റ വലിക്ക് കുടിച്ച് ചുണ്ട് തുടച്ചുകൊണ്ട് രഘുരാമൻ പറഞ്ഞു. അപ്പോ നിനക്കൊന്നും വേണ്ടേ? അവരെ തന്നെ നോക്കി നിൽക്കുന്ന പ്രിയയുടെ മുഖത്തായി എല്ലാവരുടെയും കണ്ണ്. അവൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ണി അനുഭവിക്കുന്ന വേദന, അതാണ് എനിക്ക് വേണ്ടത്. ജീവിതകാലം മുഴുവൻ നരകിച്ച് ജീവിക്കണം. തിരയടിച്ച് വരുന്ന കടലിലേക്ക് നോക്കിക്കൊണ്ട് പ്രിയ മറ്റെന്തൊക്കെയോ ഓർത്തു. പകയും ദേഷ്യവും അവരുടെ മുഖത്ത് മാറി മാറി വന്നു. ഒന്നും പാളിപ്പോകരുത്. വിശ്വസിക്കുന്നവരുടെ അടുത്ത് നിന്നല്ലേ സാധനം കിട്ടിയത്? അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷനാവണ്ട. നന്ദകുമാർ നടക്കാൻ പോകുന്ന കാര്യം ഒന്നുകൂടെ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ രാവിലെ ഒരുമിച്ചിറങ്ങാം. അവനെ ആ ഒരവസ്ഥയിൽ എനിക്കൊന്ന് കാണണം. നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്ത് സിദ്ധാർത്ഥ് ഒരു കുപ്പി കൂടി പൊട്ടിച്ചു. രാവിലെ ശിവാനിയാണ് ആദ്യം കണ്ണു തുറന്നത്. രണ്ട് കൈകൊണ്ടും നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിലായി ചുണ്ട് ചേർത്തുകൊണ്ടാണ് ഉണ്ണിയുടെ കിടപ്പ്. അത് കണ്ട് അവൾക്ക് ചിരി വന്നു. ഉറക്കത്തിൽ ഒരു തവണ പോലും തന്നിൽ നിന്ന് അകന്നു മാറിയിട്ടില്ല. മുഖത്തേക്ക് വീണ് കിടക്കുന്ന നീണ്ട മുടിയിഴകൾ കാറ്റിൽ ചെറുതായി പാറുന്നുണ്ട്. മീശ ഇപ്പോഴും പിരിച്ചു വെച്ച പോലെ തന്നെയുണ്ട്. അവളത് താഴ്ത്തി വെച്ചു. വേണ്ട, ഇതിങ്ങനെ പിരിച്ചു വെച്ച് കാണുന്നത് തന്നെയാ ചേല്. കഴുത്തിലായി നീണ്ടുകിടക്കുന്ന മാലയിലെ ലോക്കറ്റിലേക്ക് നോട്ടം മാറി. ഇതെപ്പോഴാണാവോ പണിതത്? അതാദ്യമായി കണ്ട ദിവസം ഓർത്ത് അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ശിവാനി അതിൽ പതിയെ ചുണ്ടു ചേർത്ത് മുത്തി. വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ തൻ്റെ മുഖത്തലയുന്ന കണ്ണുകൾ കണ്ട് ശിവാനി ചുണ്ടു കടിച്ചു. ഉണ്ണി അവളെ പിടിച്ച് കട്ടിലിലേക്ക് ചേർത്ത് വച്ചു. അവൻ്റെ മാല പെണ്ണിൻ്റെ മാറിലായി ഇഴഞ്ഞു നടന്നു. അവളിലാകെ കുളിര് പടർന്നു. അപ്പോ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ പേടിയൊന്നും ഇല്ല അല്ലേ? എന്ത് പറയണമെന്നറിയാതെ അവൾ പിടഞ്ഞു. അവരുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ശിവ, ഇന്നലെ തിരിഞ്ഞു കിടന്നതിന് ഒരു കുഞ്ഞു ശിക്ഷ തരാൻ പോകുക. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഇന്നറ് പകുതിയും താഴ്ത്തി വലതു മാറിലായി അമർത്തിക്കടിച്ചു. വേദന കൊണ്ട് പുളയുന്നവളെ ഉണ്ണി രണ്ട് കൈകൊണ്ടും വിരിഞ്ഞു മുറുക്കി.
കുറുമ്പോടെ നോക്കി നിൽക്കുന്ന ശിവാനിയുടെ മുഖത്ത് അമർത്തി ഒരു ഉമ്മ കൊടുത്ത് ഉണ്ണി എഴുന്നേറ്റു. ഇനിയും കിടന്നാ ശരിയാവില്ല ശിവ, പരീക്ഷയല്ലേ, പെട്ടെന്ന് വാ. അത് കേട്ടതും ശിവാനി പിടഞ്ഞെഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ല മടിയായെങ്കിലും ഉണ്ണിയുടെ തുറിച്ചു നോട്ടം കണ്ട് അവൾ അത് മുഴുവനും തീർത്തു. ടീച്ചറമ്മയോടും ജാനു അമ്മയോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ശിവാനിയെ കണ്ട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ശേഖരേട്ടൻ പുറത്തേക്ക് വന്നു. അച്ഛാ. അവൾ ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. ഇന്ന് പരീക്ഷ തുടങ്ങുവാ, ഉച്ചവരെയുള്ളൂ. നന്നായിട്ടൊക്കെ എഴുതു മോളെ. കവിളിൽ കൈകൊണ്ട് ചെറുതായി തട്ടിയപ്പോൾ അയാളുടെ കണ്ണുകൾ ഈറനായി. അച്ഛാ എന്ന വിളിയിൽ മനസ്സ് നിറഞ്ഞു. വരുന്നില്ലേ? താക്കോലും എടുത്ത് പുറത്തേക്കിറങ്ങിയ ഉണ്ണി ശേഖരേട്ടനോട് ചോദിച്ചു. ഞാൻ പുറകിലിരിക്കാം. പതിവില്ലാതെ അച്ഛനും കൂടെ വരുന്നുണ്ട് എന്ന് കണ്ട് ശിവാനി അമ്പരന്നു. എങ്കിലും ഏറെ സന്തോഷം തോന്നി. ഉണ്ണി ആരും കാണാതെ അവളുടെ ഇടുപ്പിലായി നുള്ളിക്കൊണ്ട് കയറാൻ പറഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൈവീശി ശിവാനി കാറിലേക്ക് കയറി. കോളേജ് അടുക്കാറാവുമ്പോഴേക്കും അവളുടെ മുഖത്ത് ടെൻഷൻ വന്ന് നിറഞ്ഞു. ശിവ, നീ പഠിച്ചതേ വരൂ. ഇങ്ങനെ ടെൻഷൻ അടിച്ച് അതും കൂടി മറന്നു പോണ്ട. കോളേജിന് മുന്നിലെത്തിയപ്പോൾ ശേഖരേട്ടൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാ ചവിട്ടിക്കൂട്ടി മൂലക്കിടും. ഞാനല്ല, നിന്റെ ടീച്ചറമ്മ. അത് കേട്ടതും മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. ഉണ്ണി അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് മുന്നോട്ട് വലിച്ച് ചുണ്ടുകൾ കടിച്ചെടുത്തു. അവളുടെ മുഖം ചുളിഞ്ഞു വന്നപ്പോൾ ചുണ്ടിലെ കുഞ്ഞു ചോരപ്പാടിനെ നാവുകൊണ്ട് തുടച്ചെടുത്തു. അവളുടെ മുഖം നാണം കൊണ്ട് തുടുത്തു വന്നു. മതി, അച്ഛനുണ്ട് പുറത്ത്. ഈ ഉണ്ണിയേട്ടന് ഒരു നാണമില്ല. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡോർ തുറക്കാൻ നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത് ഒരു കാറ്റുപോലെ വന്ന് അവൻ്റെ കഴുത്തിലായി അമർത്തി മുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഉണ്ണി നെഞ്ചിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി നിന്നു. തൻ്റെ മകൾ പോകുന്നതും നോക്കി ഒരു നിമിഷം നിന്നതിന് ശേഷം ശേഖരേട്ടൻ ഫ്രണ്ടിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അപ്പോ തുടങ്ങുമല്ലേ? അയാൾ തല ചെരിച്ച് ഉണ്ണിയെ നോക്കിയപ്പോൾ ചെറിയ ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ കാർ നിർത്തി രണ്ടുപേരും ഇറങ്ങി. കാർ പാർക്ക് ചെയ്യാനായി താക്കോൽ വാച്ച്മാനെ ഏൽപ്പിച്ച് അവർ ഓഫീസിലേക്ക് കയറി. കാർത്തി ടെൻഷനോടെ അവരെ വരവും പ്രതീക്ഷിച്ച് ക്യാബിനിൽ ഇരിക്കുകയായിരുന്നു. നിന്റെ ഭാര്യ എന്താ പ്രസവിക്കാൻ കയറിയിട്ടുണ്ടോ? ആ വെപ്രാളം കണ്ട് ചിരിയോടെ ഉണ്ണി അവൻ്റെ കഴുത്തിൽ കൈ ചേർത്തു. ഒന്ന് പോടാ, മനുഷ്യന് ടെൻഷനായിട്ട് വയ്യ. വിചാരിച്ച പോലൊക്കെ നടക്കുമല്ലോ അല്ലേ? ഉണ്ണി അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു.